Praise Lord, hallelujah. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തൊന്ന് വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: ബലവാൻ ആയുധം ധരിച്ച് തൻ്റെ അരമന കാക്കുമ്പോൾ അവൻ്റെ വക അവൻ്റെ വസ്തുവക ഉറപ്പോടെ ഇരിക്കുന്നു.
मुला बारम्बार भन्दा
ബലവാൻ ആയുധം ധരിച്ച് തൻ്റെ അരമന കാക്കുമ്പോൾ അവൻ്റെ വസ്തുവക ഉറപ്പോടെ ഇരിക്കുന്നു.
बाबाले
ഇപ്പോൾ നമ്മുടെ ഭവനത്തെ കാക്കുന്നത് ആരാണ്?
भाइले
ആരാണ് നമ്മുടെ വസ്തുവക ഉറപ്പോടെ കാത്തു സൂക്ഷിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ നമ്മളായിരിക്കുന്ന അവസ്ഥ എന്താണ്? രോഗമാണോ? പ്രശ്നമാണോ? പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നമാണോ? പട്ടിണി, ദാരിദ്ര്യം, കടഭാരം, ഒരു പ്രശ്നം മാറുമ്പോൾ അടുത്ത പ്രശ്നം, ഒരു രോഗം മാറുമ്പോൾ അടുത്ത രോഗം, ഓരോ ആളുകൾക്ക് ഇങ്ങനെ മാറി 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 രോഗം വരുന്നു. ഒന്നും ചെയ്തിട്ടും എന്ത് ചെയ്താലും തോൽവിയാണോ? അങ്ങനെയാണോ? പരാജയമാണോ? അങ്ങനെയാണോ നമ്മുടെ ലൈഫായിരിക്കുന്നത്? ദൈവത്തിൻ്റെ വചനം പറയുന്നു, ബലവാൻ ആയുധം ധരിച്ച് തൻ്റെ അരമന കാക്കുമ്പോൾ അവൻ്റെ വസ്തുവക ഉറപ്പോടെ ഇരിക്കുന്നു. അതിൻ്റെ ഇരുപത്തിനാല് വായിക്കുമ്പോൾ പറയുന്നത്, അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയിട്ട് നീരില്ലാത്ത പ്രദേശങ്ങളിൽ തണുപ്പ് തിരഞ്ഞു നടക്കുന്നു. കാണാഞ്ഞിട്ട് ഞാൻ വിട്ടുപോന്ന വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമെന്ന് പറഞ്ഞ് ചെന്നു. അത് അടിച്ചു വാരിയും അലങ്കരിച്ചും കാണുന്നു. അപ്പോൾ അവൻ പോയി തന്നിലും ദുഷ്ടതയേറിയ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു. അവയും അതിൽ കടന്ന് പാർത്തിട്ട് ആ മനുഷ്യൻ്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തതിനേക്കാൾ വല്ലാതെയായി ഭവിക്കും. ഇപ്പോൾ നമ്മളായിരിക്കുന്ന പ്രശ്നം, പ്രതികൂല അവസ്ഥ, ഇപ്പോൾ ആയിരിക്കുന്ന കടഭാരം, രോഗം, ഇതെല്ലാത്തിൻ്റെയും കാരണം നമ്മുടെ ഭവനത്തിലായിരിക്കുന്ന ബലവാനെന്ന് പറയുന്നത് പിശാചാണ്. അവൻ അവൻ നമ്മുടെ ഭവനത്തിൽ വിഹരിക്കുമ്പോൾ നം നമുക്ക് ഈ വക പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും.
मेरो मेरो अकाउन्टमा छ, कुमारले
അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ വചനം പറയുന്നത് എന്താണെന്നറിയോ? പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ട് വായിക്കുമ്പോൾ പറയുന്നത്, അവനിലും ബലവാനായവൻ വന്ന് അവനെ ജയിച്ചുവെങ്കിലോ അവൻ ആശ്രയിച്ചിരുന്ന സർവായുധ വർഗം പിടിച്ചു പറിച്ച് അവൻ്റെ കൊള്ള പകുതി ചെയ്യുന്നു.
कुमार
അവനിലും ഇപ്പോൾ ആയിരിക്കുന്ന ബലവാൻ ആരാന്നറിയാവോ? നമ്മുടെ വസ്തുവകയെല്ലാം പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവൻ്റെ കൈകളിലാണ് ഇരിക്കുന്നത്. നമ്മുടെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ നന്മ, നമ്മുടെ സമാധാനം, നമ്മുടെ എല്ലാം, സമ്പത്ത്, നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്ക് നമ്മുടെ കൈകളിലേക്ക് കാശ് വരുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെ പോകുന്നു എന്നറിയത്തില്ല. കാരണം ഇപ്പോൾ അത് സൂക്ഷിക്കുന്നത് ആരാണ്? ബലവാൻ, ആ പിശാചാണ്. എന്നാൽ ദൈവവചനം പറയാം, നമുക്കെപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മുടെ പ്രശ്നങ്ങളാണ് നമുക്ക് എപ്പോഴും വലുത്. അതാണ് നമ്മുടെ ബലം എന്ന് പറയുന്നത്. നമുക്ക് പ്രശ്നങ്ങളാണ് എപ്പോഴും നമ്മളെക്കാളും ശക്തി എന്ന് പറയുന്നത് നമ്മുടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളാണെന്നാണ് എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മളെപ്പോഴും പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് ആ പ്രശ്നം ഈ പ്രശ്നം എന്ന് പറഞ്ഞ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ നമ്മൾ എപ്പോഴും അതാ പറയുന്നത്. പക്ഷെ ദൈവവചനമാണ് നമ്മൾ പറയുന്നത്. ദൈവവചനമാണ് നമ്മൾ ബലമെന്ന് പറയുന്നതെങ്കിൽ ദൈവവചനത്തിന് ചിലത് നമ്മുടെ ലൈഫിൽ ചെയ്യാൻ പറ്റും. ദൈവവചനമാണ് നമ്മൾ എപ്പോഴും ഡിക്ലെയർ ചെയ്യുന്നതെങ്കിൽ ആ വചനം മാത്രമേ നമ്മുടെ ലൈഫിൽ നടക്കത്തുള്ളൂ. ദൈവവചനം എന്ന് പറയുന്നത് ഒരു ആയുധമാണ്. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇത് യാദൃശ്ചികമായിട്ട് കേൾക്കുന്നതല്ല, ദൈവമാണ് നിങ്ങൾ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നതാണെന്ന് വിശ്വസിച്ചാട്ടെ. അതായത് അവനിലും ബലവാനായവൻ വന്ന് അവനെ ജയിച്ചുവെങ്കിലോ, ഹല്ലേലൂയ. ആരാണ് ആ ബലവാൻ? അവനിലും ബലവാനായവൻ എന്ന് പറയുന്നത് പ്രശ്നത്തെക്കാളും നമ്മളായിരിക്കുന്ന കവർന്നെടുത്ത് വച്ചിരിക്കുന്ന ആ കള്ളനെക്കാളും ബലവാനായവൻ നമ്മുടെ ദൈവമാണ്. അവനിലും ബലവാനായവൻ വന്നു എങ്കിലോ അവനെ ജയിച്ച് അവൻ ആശ്രയിച്ചിരിക്കുന്ന സർവായുധവർഗം പിടിച്ചു പറിച്ച് അവൻ്റെ കൊള്ള പകുതി ചെയ്യുന്നു, അവൻ്റെ കൊള്ള ഡിവൈഡ് ചെയ്ത് തൻ്റെ മക്കൾക്ക് കൊടുക്കുന്നു. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാല് വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു. യേശു യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാല് വായിക്കുമ്പോൾ യേശു ദേവാലയത്തിൽ ചെല്ലുവാണ്. അവിടെ ചെല്ലുമ്പോൾ കുറേ അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവിടെ നടക്കുവാണ്. ദേവാലയത്തെ വാണിഭശാലയാക്കി മാറ്റിയിരിക്കുകയാണ്. കാള, ആട്, പ്രാവ് എന്നിവയെ വിൽക്കുന്നവരെയും പൊൻവാണിഭക്കാരെയും ഇവരെ എല്ലാവരെയും യേശു അടിച്ചു തുരത്തുകയാണ് ചെയ്തത്. യേശുവിനത് കണ്ടിട്ട് എരിവ് കയറി എന്നാണ് വചനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മളെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മന്ദിരമാണ്, ക്രിസ്തു വസിക്കുന്ന ആലയമാണ്. അങ്ങനെയാണെങ്കിൽ യേശു നമ്മുടെ ഭവനത്തിലേക്ക് വരുവാണെങ്കിൽ ആ ബല തന്നിലും ബലവാനായവൻ നമ്മുടെ അകത്തേക്ക്, നമ്മുടെ ഭവനത്തിലേക്ക്, നമ്മുടെ ഉള്ളിനകത്തേക്ക് വരുവാണെങ്കിൽ ആദ്യം യേശു ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലായിരിക്കുന്ന രോഗങ്ങൾ, നമ്മുടെ വീട്ടിലായിരിക്കുന്ന പ്രശ്നങ്ങൾ, നമ്മളിലായിരിക്കുന്ന കടഭാരങ്ങൾ, നമ്മളിലായിരിക്കുന്ന ശാപങ്ങൾ, പാപങ്ങൾ എല്ലാത്തിനെയും യേശു തുടച്ചു നീക്കും. യേശു അടിച്ചോടിക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ തന്നിലും ബലവാനായവൻ വന്ന് ഇപ്പോൾ പിടിച്ചു വച്ചിരിക്കുന്ന, അപഹരിച്ചു വച്ചിരിക്കുന്ന സകലത്തിനെയും നമ്മളിൽ നിന്ന് നമ്മളിലേക്ക് തരുന്ന ഒരു നല്ല ദൈവത്തെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. കഴിഞ്ഞ രാത്രി ഞാനിത് സം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഈ വചനം കിട്ടി ഞാനിത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടത് ഒരു വ്യക്തിയെ പിശാച് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ആ ആളെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു പിടിവള്ളിക്ക് വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. പക്ഷേ എത്ര എത്തിപ്പിടിച്ചിട്ടും ആ വ്യക്തിക്ക് അത് കിട്ടുന്നില്ല. കയ്യെത്തുന്ന ദൂരത്ത് വരുന്നുണ്ട്, പക്ഷേ അത് ഒരു ഒരു പിടിവള്ളിയും കിട്ടുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ആ ഒരു വ്യക്തിയായിരിക്കുന്നത്. അങ്ങനെ ആയി അങ്ങനെ ആയിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവവചനത്തിൽ വിശ്വസിച്ചാട്ടെ. യേശുവിന് കഴിയാത്തതായിട്ട് ഒരു കാര്യവുമില്ല. ദൈവം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലായിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പിശാച് എന്തൊക്കെയാണോ അപഹരിച്ചിരിക്കുന്നത് അതെല്ലാം ദൈവം ഇരട്ടിയായി തരുന്ന നാളുകളാണ് വരാൻ പോകുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും, ഇനി നഷ്ടമായി പോയി എന്ന് പറഞ്ഞ് എന്ത് തന്നെയാണെങ്കിലും ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ദൈവത്തിന് സകലതും സാധിക്കും. ദൈവം സകലതും നിങ്ങൾക്ക് തരും. ഇന്ന് നിങ്ങളുടെ ഭവനത്തിന് ദൈവം നിങ്ങൾക്ക് സ്വസ്ഥത തരും, സമാധാനം തരും, സന്തോഷം തരും, ആനന്ദം തരും. ദൈവം സകലതും തന്ന് നിങ്ങളെ നിറയ്ക്കുവാനായി തുടങ്ങും. അതുകൊണ്ട് ഈ വചനത്തെ വിശ്വസിച്ചാട്ടെ നിങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ആ ബലവാനെ അടിച്ചോടിക്കുവാൻ നമ്മുടെ അതിലും ബലവാനായവനെ നിങ്ങൾ സ്വീകരിച്ചാട്ടെ, അതിലും ബലവാനായവനെ ഇൻവൈറ്റ് ചെയ്താട്ടെ. നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടാകും, എന്നാൽ ദൈവത്തിന് ചിലത് എൻ്റെ ലൈഫിൽ ചെയ്യുവാൻ കഴിയുമെന്നുള്ള ബോധ്യമില്ലാത്തത് കൊണ്ടാണ് കള്ളൻ നമ്മുടെ ലൈഫിൽ കയറി അപഹരിക്കുന്നത്. നമ്മുടെ ഭവനത്തിലേക്കൊരു തെരുവ് നായ കയറി വന്നാൽ അതിന് അതിന് നമ്മളെ നമ്മൾ അതിനെ ഇറങ്ങിപ്പോ പോ പോ എന്ന് പറഞ്ഞാൽ അത് പോകത്തില്ല. അതിന് പറയേണ്ട വിധത്തിൽ ആട്ടി ഇറ ഇറക്കിയാലേ അത് പോകത്തുള്ളൂ. അതുപോലെ തന്നെയാണ് പിശാച്. പിശാചിന് അത്ര വില മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവൻ നമ്മുടെ കള്ളൻ നമ്മുടെ ഭവനത്തിലേക്ക് വരുവാൻ പിശാചിന് ഇടം കൊടുക്കരുത്. ആ സമയത്ത് തന്നെ അവനെ ആട്ടി ഓടിക്കുന്ന വിധത്തിൽ യേശുവിൻ്റെ നാമത്തിൽ അവനെ പുറത്താക്കണം. അവൻ ദൈവവചനം പറയണം. അത് നിങ്ങളുടെ ലൈഫിനെ മാറ്റുവാനായി തുടങ്ങും. അത് നിങ്ങളുടെ ലൈഫിൽ സന്തോഷവും സമാധാനവും തരുവാനിടയാകും. യേശു എന്ന ആ ബലവാനായ ദൈവത്തെ പ്രാർത്ഥിച്ചാട്ടെ, സ്വീകരിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. ദൈവം നിങ്ങളുടെ ലൈഫിൽ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും നിറയ്ക്കട്ടെ. God bless you.
पत्नीको भयो।